കുമളി ഫാമിലി ഹെൽത്ത് സെന്ററിലെ ഉപയോഗശൂന്യമായ ഉപകരണങ്ങൾക്ക് പുതുജീവൻ നൽകി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം ടെക്നിക്കൽ സെൽ. പുനർജനി പ്രൊജക്ടിന്റെ ഭാഗമായി 5 ലക്ഷം രൂപയോളം വില വരുന്ന ഉപകരണങ്ങളാണ് 40-ഓളം വോളണ്ടിയർമാരും അധ്യാപകരും ചേർന്ന് അറ്റകുറ്റപ്പണി നടത്തിയത്.
3 ദിവസം നീണ്ട അറ്റകുറ്റപ്പണിയിൽ കേടായതും തുരുമ്പെടുത്തതുമായ ഉപകരണങ്ങൾ എൻഎസ്എസ് വോളണ്ടിയർമാർ ഉപയോഗയോഗ്യമാക്കുകയായിരുന്നു. വീൽ ചെയറുകൾ, സ്ട്രെച്ചറുകൾ, ഒപിയിൽ രോഗികൾക്ക് ഇരിക്കാനുള്ള എയർപോർട്ട് ചെയറുകൾ, ട്രോളികൾ എന്നിവ ഉൾപ്പെടെയുള്ളവയുടെ തകരാറുകൾ പരിഹരിച്ചു. ഇതോടൊപ്പം തുരുമ്പെടുത്ത് ഉപേക്ഷിക്കാറായ അവസ്ഥയിലായിരുന്ന ഐവി ഫ്ലൂയിഡ് സ്റ്റാൻഡുകൾ, സ്ക്രീനുകൾ, ലോക്കറുകൾ, കട്ടിലുകൾ എന്നിവയുടെ തുരുമ്പ് പൂർണ്ണമായും നീക്കം ചെയ്ത് പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ പൂർത്തിയാക്കി. ഇതുവഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വലിയ സാമ്പത്തിക ലാഭമാണ് ഉണ്ടായത്.
സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള പോളിടെക്നിക് കോളേജുകളിൽ എൻഎസ്എസ് ടെക്നിക്കൽ സെൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പുനർജനി പദ്ധതി. ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ കേടായി കിടക്കുന്ന ഉപകരണങ്ങൾ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവരിക എന്നതാണ്. ഇതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് വണ്ടിപ്പെരിയാർ എൻഎസ്എസ് യൂണിറ്റ് കുമളി ഫാമിലി ഹെൽത്ത് സെൻ്ററിൽ ഈ പുനർജനി പദ്ധതി നടപ്പിലാക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി 40-ഓളം എൻഎസ്എസ് വോളണ്ടിയർമാരും അധ്യാപകരും ഈ പദ്ധതിയുടെ ഭാഗമായി ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതുവഴി 5 ലക്ഷത്തോളം രൂപയുടെ ഉപകരണങ്ങൾ പുനരുജ്ജീവിച്ചു കൊണ്ടുവരുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
കുമളി ഫാമിലി ഹെൽത്ത് സെന്ററിൽ നടന്ന ക്യാമ്പ് കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. പോളിടെക്നിക് പ്രിൻസിപ്പൽ ഇൻചാർജ് ജോൺസൺ ആന്റണി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്തി ഷാജിമോൻ, വാർഡ് മെമ്പർമാരായ വിനോദ് ഗോപി, രമ്യ, hospital superintendent doctor Sara an George, NSS programme officer Irshad Khader, nursing officer Mercy Chacko, health inspector P Madaswamy എന്നിവർ സംസാരിച്ചു. സേവന സന്നദ്ധതയുടെ മികച്ച മാതൃകയാണ് വണ്ടിപ്പെരിയാർ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചതെന്ന് അധികൃതർ അഭിപ്രായപ്പെട്ടു. News bureau, Kumily.